ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ തെക്കൻ ഭദ്രാസനത്തിലെ ശക്തി കേന്ദ്രമായി അറിയപ്പെടുന്ന കുണ്ടറ സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ യൂത്ത് അസോസിയേഷൻ പ്രവർത്തകരുടെ സഹകരണത്തോടുകൂടി ഈ വരുന്ന ജൂൺ മാസം ആറാം തീയതി രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചസമയം വരെയും പ്രായത്തിനപ്പുറം എന്ന ഒരു പ്രോഗ്രാം ക്രമീകരിച്ചിരിക്കുകയാണ്. ആ ഇടവകയിലെ ജൂനിയറായിരിക്കുന്നവരും അതേപോലെ തന്നെ തലമുതിർന്നവരും സീനിയറായിരിക്കുന്നവരും എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് വരുന്നതായ ഈ സംഗമത്തിൽ ക്രൈസ്തവ സഭയിൽ അറിയപ്പെടുന്ന സുപ്രസിദ്ധ സുവിശേഷ പ്രസംഗകനായ ഫാദർ ജോസ് പുത്തമ്പുര അദ്ദേഹം ക്ലാസ് എടുക്കുന്നതാണ്. അതിനെ തുടർന്ന് വളരെ വിപുലമായിരിക്കുന്ന പ്രോഗ്രാമുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാ പ്രോഗ്രാമുകളുടെയും നടത്തിപ്പിന് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ഈ സംഗമം പ്രായത്തിനപ്പുറം ഏറ്റവും അനുഗ്രഹകരമായ രീതിയിൽ അന്നേ ദിവസം നടത്തപ്പെടുവാൻ ഇടയാകട്ടെ. എല്ലാവിധമായ ആശംസകളും മംഗളങ്ങളും എല്ലാവർക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.